ഓണത്തിൻ്റെയും യു എ ഇയുടെയും ആദർശങ്ങളെ ഒരുമിപ്പിച്ച കൂറ്റൻ പൂക്കളമൊരുക്കി യു എ ഇയിലെ ആരോഗ്യ പ്രവർത്തകർ. ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ നൂറിലധികം ആരോഗ്യ പ്രവർത്തകർ ചേർന്ന് അറുന്നൂറ് കിലോ പൂക്കൾ ഉപയോഗിച്ചാണ് പൂക്കളമൊരുക്കിയത്. വയനാട് ദുരന്തത്തിലടക്കം പ്രകടമായ ഐക്യത്തിൻ്റെയും പൂക്കളത്തിൻ്റെ പ്രമേയമായി കാണുന്നു.
ഓണമെന്നാൽ മലയാളിക്ക് പൂക്കളങ്ങളുടെ മേളം കൂടിയാണ്. യു എ ഇയുടെയും ഓണത്തിന്റെയും ആദർശങ്ങളും വയനാട് ദുരന്തത്തിലടക്കം പ്രകടമായ സമൂഹത്തിന്റെ ഒത്തൊരുമയും പ്രമേയമാക്കി കൂറ്റൻ പൂക്കളം ഒരുക്കുകയായിരുന്നു ബുർജീൽ മെഡിക്കൽ സിറ്റിയിലെ ആരോഗ്യ പ്രവർത്തകർ. ഇന്ത്യയിൽ നിന്നെത്തിച്ച അറുന്നൂറ് കിലോഗ്രാം പൂക്കൾ ഉപയോഗിച്ചാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറിലധികം ആരോഗ്യ പ്രവർത്തകർ വ്യത്യസ്തമായി ഈ പൂക്കളം തീർത്തത്. സഹിഷ്ണുത, ഐക്യം, സുസ്ഥിരത, സഹാനുഭൂതി തുടങ്ങി യു എ ഇ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളാണ് പൂക്കളത്തിന് പ്രമേയം. ഐശ്വര്യവും സമത്വവും സാഹോദര്യവും നിലനിന്നിരുന്ന കാലത്തിന്റെ ഓർമ്മയായ ഓണത്തെ അതേ ആശയങ്ങളിലൂടെ വരച്ചു കാട്ടുകയാണ് ഈ പൂക്കളം. ഇരുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ പൂക്കളം ഒരുക്കാൻ അണിനിരന്നു. Janam, ദുബായ്.